എന്നാൽ ഈ ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ കടമാണ് അള്ളാഹു ദുആ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹു വീട്ടിക്കൊടുക്കുക. അഫ്ളല മാ ഉഅതിയ സായിലീൻ, ചോദിക്കുന്നവനേക്കാൾ ദുആ ചെയ്യുന്നവനേക്കാൾ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിക്കുന്നത് ഖുർആൻ പാരായണം ചെയ്യുന്നവനെയാണ്. കാരണം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഏറ്റവും ശ്രേഷ്ഠത ദിക്ർ ചൊല്ലുന്നതിനേക്കാൾ ഖുർആൻ ഓതുന്നതിനേക്കാൾ ഏറ്റവും ഫളിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്കാണ്. അതുകൊണ്ടാണ് നബി തങ്ങൾ അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. മഹാനാകുന്ന അബൂദർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബാ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലി അബീദർ, അബൂദർ റളിയല്ലാഹു അൻഹുവിനോട്. എന്താണ് അബൂദറിനോട് നബി തങ്ങൾ പറഞ്ഞത്? അലൈക ബിതിലാവത്തിൽ ഖുർആൻ. അല്ല അബൂദറേ, ഒഴിവ് സമയങ്ങളിലെല്ലാം നീ ഖുർആൻ പാരായണം നടത്തണം. അത് കണ്ടുകൊണ്ടോതാം, കാണാതെ ഓതാം. ഖുർആനിൽ ഇന്ന സൂറത്തുകൾ മാത്രമേ ഓതാവൂ എന്നില്ല, ഏത് സൂറത്തുകളും പാരായണം ചെയ്യാമല്ലോ. ഖുർആൻ ഖുർആനാണല്ലോ, ഏത് അധ്യായങ്ങളും ഓതാം. ഒരാൾക്ക് ഖുർആനിൽ ഖുൽ ഹുവല്ലാഹു അഹദ് കാണാതെ അറിയുമല്ലോ, സൂറത്തുൽ ഇഖ്ലാസ്. അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. നടത്തത്തിൽ, ഇരുത്തത്തിൽ, വാഹനം കയറുമ്പോ, അങ്ങാടിയിൽ വെച്ച്, വീട്ടിന്റെ ഉള്ളിൽ വെച്ച്, അടുക്കളയിൽ ജോലി ചെയ്യുമ്പോ ഒരു മനുഷ്യൻ ഇങ്ങനെ വിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്നുള്ള ഖുർആൻ ഒരാൾ ഓതിക്കഴിഞ്ഞാൽ, എന്നുള്ള ഖുർആൻ ഏതും അങ്ങനെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഓതി, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതി, വിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഓതി, വിശുദ്ധ യാസീൻ സൂറത്ത് ഓതി, ഇന്ന സൂറത്തെന്നില്ല, ഇന്ന അധ്യായമെന്നില്ല, ഇന്ന ആയത്തെന്നില്ല, ഈ ഖുർആനിലുള്ള മുഴുവൻ ആയത്തുകളും മുഴുവൻ സൂറത്തുകളും അങ്ങനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഫഇന്ന ഇന്നഹു ദിക്റുൻ ലക ഫിസ്സമാ. ആകാശലോകത്തിൽ ആ ഖുർആൻ ഉണ്ടല്ലോ, നിന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആകാശലോകത്തിൽ നിന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആകാശലോകത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നതാണ്. വാഴക്കാട് ഇന്നാലിന്ന പ്രദേശത്തിൽ, ഇന്നാലിന്ന വാർഡിൽ, ഇന്നാലിന്ന വീട്ടിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഇന്നാലിന്ന സഹോദരന്റെ ഭാര്യ, ഇന്നാലിന്ന പെണ്ണിതാ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ആകാശലോകത്തിൽ വെച്ചുകൊണ്ട് എൻ്റെ പൊന്നുമ്മമാരെ, പൊന്നുപ്പമാരെ, നിങ്ങളെയും എന്നെയും സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. ആകാശലോകത്തിൽ വെച്ച് നമ്മെ ആ ഖുർആൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പോരാ, നബി തങ്ങൾ പറയുകയാണ്, വനൂറുൻ ലക ഫിൽ അർദ്. അല്ല അബൂദർറേ, ഈ ഖുർആൻ ഭൂമി ലോകത്തിൽ നിനക്ക് പ്രകാശമാണ്, നിനക്ക് പ്രകാശമാണ്. ഖുർആൻ ഓതുന്നവന്റെ മുഖം വെട്ടിത്തിളങ്ങുന്ന പ്രഭ പോലെ പ്രകാശപൂരിതമായിട്ട് നിൽക്കുന്നതാണ്. അത് ഖുർആനാണ്. കാരണം അത് ഖുർആനാണ്. അല്ലാഹു ലൗഹുൽ മഹ്ഫൂദിൽ പ്രത്യേകമായി സൂക്ഷിച്ച ഗ്രന്ഥമാണ്. മഹാന്മാരായ മാലാക്കന്മാരല്ലാതെ വേറൊരാളും തൊടുകയോ വേറൊരാളും കാണുകയോ ചെയ്യാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും സൂക്ഷിച്ച ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് ദുനിയാവിൽ വെച്ചുകൊണ്ട് ഓതുന്നവരുടെ മുഖത്തിന്റെ പ്രഭയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ഖുർആൻ ധാരാളം പാരായണം ചെയ്യാൻ അല്ലാഹുവേ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. ഉറക്കാമീൻ പറഞ്ഞ പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ഉറക്കാമീൻ പറ പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. എടുത്തോതണം സഹോദരാ, എടുത്തോതണം ഉമ്മമാരെ. ഖുർആൻ ധാരാളമായി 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 ഓതി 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 ഓതിക്കൊണ്ടേയിരിക്കണേ. അത് ദുനിയാവിൽ നമുക്ക് പ്രഭയാണ്. ആകാശലോകത്തിൽ നമ്മുടെ പേര് അവിടെ വെച്ചുകൊണ്ട് പറയുന്ന ഒരു സന്ദർഭവുമാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. പടച്ചവനെ തൗഫീഖ് നൽകണേ അല്ലാഹ്. എന്നിട്ട് നബി തങ്ങൾ പറയുകയാണ്, മസലുൽ മുഅ്മിനില്ലദീ യഖറഊനൽ ഖുർആൻ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മസലുൽ മുഅ്മിനി, ഒരു മുഅ്മിനിന്റെ ഉദാഹരണം എന്ന് പറയുന്നത്, അല്ലദീ, എങ്ങനത്തെ മുഅ്മിനാണ്, യഖറഉ, അവൻ ഓതുന്നുണ്ടൽ ഖുർആൻ, ഒഴിവ് സമയങ്ങളിലെല്ലാം ഖുർആൻ ഓതുന്നുണ്ട്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഖുർആൻ ഓതുന്ന, 5 വക്ത് നിസ്കരിക്കുന്ന, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന, ളുഹാ നിസ്കരിക്കുന്ന, റമളാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്ന, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത, കളവ് പറയാത്ത, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടല്ലോ, ആ മുഅ്മിനീങ്ങളുടെ ഉദാഹരണം നബി തങ്ങൾ പറയുന്നത് മസലുൽ തുറുജ്ജ, അത് നാരങ്ങയെ പോലെയാണ്, നാരങ്ങയുടെ രൂപത്തിലാണ് എന്ന് പറഞ്ഞാൽ റീഹുഹാ, ആ നാരങ്ങയുടെ വാസനയുണ്ടല്ലോ, അത് ത്വയ്യിബുൻ, നല്ല സുഗന്ധമാണല്ലോ, നല്ല സുഗന്ധമാണല്ലോ, നല്ല രസമുണ്ടാകുമല്ലോ അതിന്റെ സ്മെല്ല്, അതിന്റെ വാസന. വതഅമുഹാ, അതിന്റെ രുചിയും ത്വയ്യിബുൻ, നല്ല ഭംഗിയുള്ളതാണ്, നല്ല മനോഹരമായ നാരങ്ങ പോലെയാണ്, കാണാനും രസമാണ്, അതിന്റെ സ്മെല്ലും രസമാണ്, അതിന്റെ ഉള്ളിലുള്ള കാമ്പും രുചിയുള്ളതാണ്. അതുപോലെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെത്. മനസ്സിലായില്ലേ? ഖുർആൻ പാരായണം ചെയ്യുന്നവന്റെ അവസ്ഥ ഏതാണ്? എന്നാലോ വമസലുൽ മുഅ്മിനില്ലദീ ലാ യഖ്റഉൽ ഖുർആൻ, ഖുർആൻ ഓതാത്ത മുഅ്മിനുണ്ടല്ലോ, ഖുർആൻ പാരായണം ചെയ്യാത്ത, ഈ റമളാൻ ഇത്ര ദിവസം കടന്നു പോയിട്ടും ഒരു ജുസ്ഉ പോലും ഓതാത്തവർ, അവരെ സംബന്ധിച്ചാണ് നബി തങ്ങൾ പറയുന്നത്. ഒരു ജുസ്ഉ പോലും പാരായണം ചെയ്യാത്തവർ, ഒരു പേജ് പോലും ഓതാത്തവർ, ഒരായത്ത് പോലും ഖുർആനിൽ നിന്ന് മുസ്ഹഫ് എടുത്തുകൊണ്ട് ഖിബ്ലക്ക് നേരെ തിരിഞ്ഞിരുന്ന് നല്ല വസ്ത്രം ധരിച്ച് പരിപൂർണ ശുദ്ധിയുടെ മേൽ നല്ലതുപോലെ ആത്മാർത്ഥമായി ഖുർആൻ ഓതാത്ത മുഅ്മിനുണ്ടല്ലോ, അവരെ സംബന്ധിച്ചാണ് നബി തങ്ങൾ പറയുന്നത്. മസലുൽ മുഅ്മിനി, ഒരു മുഅ്മിൻ, അല്ലദീ, എങ്ങനത്തെ മുഅ്മിനാണ്, ലാ യഖറഉൽ ഖുർആന, അവൻ ഖുർആൻ പാരായണം ചെയ്യുന്നില്ല, അവൻ ഖുർആൻ ഓതുന്നില്ല. അവൻ തഹജ്ജുദുണ്ട്, അവന് ളുഹായുണ്ട്, അവന് റവാത്തിബുണ്ട്, അവന് തറാവീഹുണ്ട്, അവന് നോമ്പുണ്ട്, നോമ്പ് സൽക്കാരങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ലാ യഖറഉൽ ഖുർആൻ, അവൻ ഖുർആൻ പാരായണം ചെയ്യുന്നില്ല. അവനെ സംബന്ധിച്ച് നബി തങ്ങളാണ് പറയുന്നത്, മസലു തംറതി, കാരക്ക പോലെയാണ് അവന്, കാരക്ക പോലെയാണ്. ലാ റീഹ ലഹാ, അവനിൽ നിന്നൊരു സുഗന്ധവും പുറത്തേക്ക് വരുന്നതല്ല, ഒരു സുഗന്ധവും പുറത്തേക്ക് വരൂല, ഒരു സുഗന്ധവും പുറത്തേക്ക് വരൂല. വതഅമുഹാ ഹുൽവുൻ, അതിന്റെ വാതിന്റെ രുചി നല്ല മധുരമുള്ളതാണ്. പക്ഷേ അവന്റെ ആ കാരക്കയുടെ സ്മെല്ല് പുറത്തോട്ട് വരികയില്ലല്ലോ. അത് മൂക്കിന്റെ അടുത്തേക്ക് അടുപ്പിച്ച് വെച്ചുകൊണ്ട് മണത്താലും നല്ലൊരു വാസന അതിൽ നിന്ന് വരുകയില്ലല്ലോ, അതിൽ നിന്ന് വരികയില്ലല്ലോ. അതേപോലെയാണ് മുഅ്മിനായ മനുഷ്യൻ ഖുർആൻ ഓതാതിരുന്നാൽ. അല്ലാഹുവേ, ഞങ്ങളെ നീ കാത്ത് രക്ഷിക്കണേ തമ്പുരാനെ. ഉറക്കാമീൻ പറഞ്ഞോണേ. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, പടച്ച തമ്പുരാനെ, അല്ലാഹുവേ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഖുർആൻ ധാരാളം ധാരാളമായിട്ട് ഓതണം. ഓതുന്തോറും നമ്മുടെ സ്മെല്ലിങ്ങനെ വർദ്ധിക്കുന്നതാണ് എന്ന് പറഞ്ഞാ നമ്മുടെ സ്വഭാവ ശുദ്ധി വർദ്ധിക്കും. ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് കളവ് പറയാൻ കഴിയില്ല. ഖുർആൻ പാരായണം ചെയ്യുന്ന മനുഷ്യന്മാർക്ക് ഹറാമ് കാണാൻ കഴിയുകയില്ല. ഖുർആൻ പാരായണം ചെയ്യുന്ന മനുഷ്യന്മാർക്ക് ഗീബത്ത് പറയാൻ കഴിയുകയില്ല. ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് ഗീബത്ത് കേൾക്കാൻ കഴിയുകയില്ല. കാരണം അവരുടെ കയ്യിലും അവരുടെ നാവിലുമുള്ളത് വിശുദ്ധ ഗ്രന്ഥമാണ്. ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. വിശുദ്ധ ലൗഹുൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെട്ട മലക്കുകളല്ലാത്ത വേറൊരാളും തൊടാത്ത ഗ്രന്ഥമാണ് അവരുടെ കയ്യിലുള്ളത്. ആ ഗ്രന്ഥത്തിനെയാണ് അവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരു ഹറാമും ജീവിതത്തിൽ ചെയ്യാൻ കഴിയുകയില്ല. അല്ലാഹുവേ നീ ഖൈർ നൽകണേ തമ്പുരാനെ, റാഹത്ത് നൽകണേ അല്ലാ. നോക്കണേ സഹോദരന്മാരെ, സഹോദരിമാരെ, മറന്നു പോകരുത്. ധാരാളം ധാരാളമായിട്ട് ഓതണം. ഓതുന്നവൻ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുന്ന മനുഷ്യന്മാർ, അവരുടെ വീട്ടിൽ പ്രശ്നങ്ങളില്ല, ഒരു വിഷയവും ഉണ്ടാവില്ല.
അവരയൽവാസികളോട് പിണങ്ങേണ്ടി വരില്ല, അവരെ കുടുംബങ്ങളോട് തർക്കിക്കേണ്ടി വരില്ല. കാരണം അല്ലാഹു സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം ഇവർ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് അല്ലാഹു ഇതിന് ചില പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. നബി തങ്ങൾ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ. എന്റെ ഈ ശബ്ദം ശ്രവിക്കാൻ കണ്ണിയത്ത് ഉസ്താദിന്റെ ചാരത്തേക്ക് കടന്നു വന്ന ഉമ്മമാരെ, ഈ വിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട കൊച്ചുപെങ്ങളെ, ഇന്ന് നമ്മൾ ഈ വിശുദ്ധ മജ്ലിസിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ ഒരു പ്രതിജ്ഞ ചെയ്യണം, ഞാൻ ഖുർആൻ നിലത്ത് വെക്കുകയില്ല, ഒഴിവ് സമയങ്ങളിലെല്ലാം ഞാൻ ആ ഖുർആൻ പാരായണം നടത്തിക്കൊണ്ടേയിരിക്കും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആ ഖുർആൻ എങ്ങാനും ഒരു മനുഷ്യൻ ഒരു ഹറഫിനെ പാരായണം ചെയ്താൽ, മൻ ഖറഅ ഹറഫൻ മിൻ കിതാബില്ലാ, അല്ലാഹുവിന്റെ ഗ്രന്ഥമായ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ ഉണ്ടല്ലോ, ആ ഖുർആനിൽ നിന്ന് ഒരു ഹറഫെങ്ങാനും ഒരു മനുഷ്യൻ ഓതിക്കഴിഞ്ഞാൽ, ഒരു ഹറഫ് ഓതിയാൽ, അലിഫ് ലാം മീം എന്നുള്ള ആയത്തുണ്ടല്ലോ, ആയത്തിലുള്ള അലിഫ് എന്നുള്ള ആ വാ ഹറഫിനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഫലഹു ബിഹി ഹസന, ആ ഒരു ഹറഫ് കൊണ്ട് ഒരു നന്മ ചെയ്ത പ്രതിഫലം അല്ലാഹു കൊടുക്കുന്നതാണ്. ഒരു നന്മ ചെയ്ത പ്രതിഫലം. വൽ ഹസനതു, എങ്ങനത്തെ നന്മയാണെന്നറിയോ? വൽ ഹസനതു, ആ നന്മയുണ്ടല്ലോ, ബിഅശരി അംസാലിഹാ, ആ നന്മ പോലോത്ത 10 നന്മകൾ ചെയ്ത കൂലി കിട്ടുന്ന ഒരു നന്മയാണ്. മനസ്സിലായില്ലേ? ആ നന്മ എന്ന് പറഞ്ഞാൽ പുറത്താ നന്മ ചെയ്താൽ 10 നന്മ ചെയ്യണം അങ്ങനെ ഒരു കൂലി ലഭിക്കണമെങ്കിൽ, 10 നന്മ ചെയ്യണം അങ്ങനെ ഒരു കൂലി ലഭിക്കണമെങ്കിൽ, ആ കൂലി ലഭിച്ച ആ നന്മ പോലെയുള്ള ഒരു നന്മയാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ഹറഫിനെ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹുവേ തൗഫീഖ് നൽകണേ തമ്പുരാനെ. മക്കൾക്ക് ഭക്ഷണം പാചകം ചെയ്യുക എന്നുള്ള കൂലി, അതുപോലെ തന്നെ വഴിയിൽ നിന്നൊരു തടസ്സം നീക്കുക എന്നുള്ള കൂലി, പാവപ്പെട്ടവന് വിശക്കുന്നവന് വിശപ്പടക്കാൻ വേണ്ടി ഭക്ഷണം കൊടുക്കുക എന്നുള്ള മറ്റൊരു കൂലി, അതുപോലെ തന്നെ യാചിച്ചു വരുന്നവന്റെ യാചന പാത്രത്തിൽ എന്തെങ്കിലും ഒരു ദീനാറോ ദിർഹമോ ഉറുപ്പികയോ ഇട്ടുകൊണ്ടവനെ സഹായിക്കുന്നത് പോലെയുള്ള കൂലി. അങ്ങനെ 10 നന്മകൾ എണ്ണിക്കോ, ആ 10 നന്മകൾ ഒരുമിച്ച് കൂട്ടിയാൽ ഒരു നന്മയായിട്ട് അവന്റെ ഏടിലേക്ക് അല്ലാഹു എഴുതി വെച്ചു കൊടുക്കുമെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുകൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. ഉമ്മമാരെ മറക്കരുത്, മടി വേണ്ട. വളരെ ആഗ്രഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ പാരായണം ചെയ്തോ. അത് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് ഖുർആൻ. ധാരാളം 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 ധാരാളം. മുൻകഴിഞ്ഞു പോയ സ്വഹാബത്തെല്ലാം അവരൊക്കെ അത്രയും ശ്രദ്ധിച്ചിരുന്നു ഖുർആനിനെ, അവരത്രയും പാരായണം ചെയ്തവരായിരുന്നു. മഹാനാകുന്ന അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു ദിവസം ഖാല ജലസ്തു ഫീ ഇസാബത്തിൻ മിൻ ളുഅഫാഹിൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്നുള്ള വളരെ ലഈഫന്മാരായ, വളരെ ബലഹീനന്മാരായ, ഒരു കഴിവുമില്ലാത്ത, വളരെ ഫക്കീറന്മാരായ, വളരെ ദരിദ്ര, വളരെ വളരെ പിന്നെ പ്രയാസമനുഭവിക്കുന്ന സാധുക്കളായ പാപങ്ങളായ ഒരുപാട് ഫക്കീറന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ ഞാനും അവിടെ പോയിരുന്നു. അവരുടെ അവസ്ഥ എന്താണെന്നറിയോ? ശരിക്ക് ഔറത്ത് മറയ്ക്കാൻ പോലും വസ്ത്രം അവരുടെ കയ്യിലില്ല. ഔറത്ത് മറയ്ക്കാനുള്ള വസ്ത്രം പോലും അവരുടെ കയ്യിലില്ല. എന്നിരുന്നാലും ഒരാൾ മറ്റൊരാൾക്ക് മറയായി അവരിങ്ങനെ ഇരിക്കുന്നുണ്ട്, കൂട്ടം കൂട്ടമായി. ഒരാളും ഒരാളുടെ ഔറത്തും കാണുന്നില്ല, കൂട്ടം കൂട്ടമായിട്ട് അവരിയ്ക്കുന്നുണ്ട്. അവർ ചെയ്യുന്ന പണി എന്തെന്നറിയോ? സുബ്ഹാനല്ലാഹ്, നടുവിൽ വെച്ചുകൊണ്ട് ഒരാൾ ഖുർആൻ ഓതുകയാണ്. നടുവിൽ വെച്ചുകൊണ്ട് ഒരാൾ ഖുർആൻ പാരായണം നടത്തുകയാണ്. ബാക്കിയുള്ളവർ ആ ഖുർആൻ ഇങ്ങനെ കേട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഖുർആൻ ഓതുന്ന സമയത്തിൽ സംസാരിക്കരുത്, അത് അദബ് കേടാണ്. ഒരാൾ അപ്പുറത്ത് വെച്ചുകൊണ്ട് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, മകൾ, മരുമകൾ, അപ്പൊ ഇപ്പുറത്ത് വെച്ചുകൊണ്ട് നാം സംസാരിക്കരുത്, അത് അദബ് കേടാണ്. ഈമാൻ പോലും നഷ്ടപ്പെട്ടു പോകാൻ കാരണമാണ്. ഇന്നഹു ലഖുർആനുൻ കരീം ഫീ കിതാബിൻ മക്നൂൻ. ലൗഹൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥമാണ് അവർ പാരായണം ചെയ്യുന്നത്. ലൗഹൽ മഹ്ഫൂദിൽ സൂക്ഷിക്കപ്പെട്ട ഗ്രന്ഥം ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, മലക്കുകളല്ലാത്ത വേറൊരാളും അതിനെ തൊട്ടിരുന്നില്ല. അതിന്റെ ബഹുമാനം കൊണ്ട് തൊടാൻ അല്ലാഹു സമ്മതിച്ചിരുന്നില്ല. അതല്ലാഹുവിന്റെ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിനെയാണ് അപ്പുറത്ത് വെച്ചുകൊണ്ട് തന്റെ മരുമകൾ പാരായണം ചെയ്യുന്നത്. എന്റെ ഉമ്മമാരെ ഇപ്പുറത്ത് വെച്ചുകൊണ്ട് അമ്മായിയമ്മമാരെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. അമ്മായിയമ്മ ഖുർആൻ ഓതുമ്പോ മരുമകളെ നീ അപ്പുറത്ത് വെച്ചുകൊണ്ട് സംസാരിക്കരുത്, ഖുർആനിനെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടേയിരിക്കണമെന്നാണ് അബൂ സഈദ് തങ്ങൾ പറയാ. ഞങ്ങള് മദീനയിൽ മുഹാജിരീങ്ങൾ വളരെ പാവപ്പെട്ട, മക്കയിൽ നിന്ന് വന്ന മുഹാജിരീങ്ങൾ വളരെ പാവപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടിയിരുന്ന് ചില സമയങ്ങളിൽ ഒരുമിച്ച് കൂടി അവിടെ ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവരുടെ ഡ്യൂട്ടി, അവരുടെ തൊഴിലെന്താണ്? ഒരാൾ ഖുർആൻ ഓതും, മറ്റൊരാൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. എന്നിട്ട് അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇതങ്ങ് കാണുമ്പോ അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ ദൂരെ നിന്നുകൊണ്ട് ഇത് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ആ സദസ്സിലേക്ക് കയറി വരുന്നതാണ്. എന്നിട്ട് നബി തങ്ങളും ആ സദസ്സിലിരിക്കുന്നതാണ്. എന്നിട്ട് പുന്നാര നബി തങ്ങളും ആ ഖുർആൻ പാരായണം ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമെന്ന് മഹാനായ അബൂ സഈദ് റളിയല്ലാഹു അൻഹു. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ.